ഇതുകൂടാതെ ഇന്ത്യയിലെ കയറ്റുമതിക്കാർക്ക് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അനുകൂല സാഹചര്യം എന്ന് പറയുന്നത് സർക്കാരിന്റെ സംരംഭങ്ങൾ, സർക്കാരിന്റെ സ്കീമുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ഫ്രീ മണി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നത് തീർച്ചയായിട്ടും കാണുക. അപ്പൊ ആ സർക്കാർ എന്തൊക്കെയാണ് സപ്പോർട്ട് ചെയ്തു തരുന്നത്? സർക്കാർ സബ്സിഡികളും മറ്റു കാര്യങ്ങളും തന്നുകൊണ്ട്, അല്ലെങ്കിൽ റിബേ റിബേറ്റുകളും മറ്റും തന്നുകൊണ്ട് എങ്ങനെയാണ് കയറ്റുമതിക്കാരനെ സപ്പോർട്ട് ചെയ്യുന്നത്? കയറ്റുമതിക്കാരനെ വില കുറച്ചുകൊണ്ട്, അയാളുടെ ചെലവുകൾ കുറച്ചുകൊണ്ട്, വില കുറച്ചുകൊണ്ട് എങ്ങനെയാണ് ഇന്റർനാഷണൽ മാർക്കറ്റിലെ അന്താരാഷ്ട്ര കമ്പോളത്തില് ഒരു മത്സരത്തിനായിട്ട് ഇറങ്ങാൻ കഴിയുന്നത് എന്നതിനെ കുറിച്ചൊക്കെ നേരത്തെ വിവരിച്ചിരുന്നു. ആ തരത്തിലുള്ള കാര്യങ്ങൾ ഒരു പ്രധാന അഡ്വാൻറ്റേജ് ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അത് മാത്രമല്ല, ഇന്ന് ഓരോ രാജ്യത്തെയും അവിടുത്തെ രാഷ്ട്രീയ സ്ഥിതി, അന്താരാഷ്ട്ര ബന്ധങ്ങൾ, ഇതെല്ലാം തന്നെ ഒരു കയറ്റുമതിക്കാരനെ ബാധിക്കാവുന്ന കാര്യങ്ങളാണ്. കയറ്റുമതിക്കാരനെ ബാധിക്കുന്ന എങ്ങനെയെന്ന് പറഞ്ഞാൽ ഓരോ രാജ്യങ്ങളുമായിട്ട് ഉണ്ടാക്കുന്ന ട്രേഡ് ട്രീറ്റീസ്, ഓരോ രാജ്യങ്ങളുമായിട്ടുണ്ടായിരിക്കുന്ന വ്യാവസായിക വ്യാപാര ബന്ധങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു രാജ്യം എന്ന നിലയ്ക്ക് ഇന്ത്യ ഒരു കയറ്റുമതിക്കാരന് വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യ ഇന്ന് ലോക രാജ്യങ്ങളുമായിട്ട്, പ്രധാനമായിട്ടുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ടും, അമേരിക്ക ആയാലും റഷ്യ ആയാലും ഇസ്രായേൽ ആയാലും ശക്തി കൂടിയ രാജ്യങ്ങളായിട്ടുള്ള ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങളുമായിട്ടെല്ലാം നല്ല ബന്ധം നിലനിർത്തുകയും അവരുമായിട്ടെല്ലാം വാണിജ്യ കരാർ ഉണ്ടാക്കുകയും ഇവരിൽ നിന്നെല്ലാം ആയുധങ്ങളും മറ്റു കാര്യങ്ങളും വാങ്ങുകയും എല്ലാം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു കയറ്റുമതിക്കാരന് ഈ രാജ്യങ്ങളിലെല്ലാം നല്ല ഒരു അക്സെപ്റ്റൻസ്, അംഗീകാരം കിട്ടുമെന്നും ഒരു അനുകൂല സാഹചര്യം സൃഷ്ടിക്കാൻ ഭാരതത്തിന്റെ സർക്കാരിന് കഴിയുന്നുണ്ട് എന്നും നമുക്ക് പറയേണ്ടി വരും.